രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മൂന്ന്, സമയം വെളുപ്പിന് കൃത്യം രണ്ട് മണി. വെനിസ്വേലയുടെ തലസ്ഥാനമായ കാരക്കാസ് ഉറക്കത്തിലായിരുന്നു. പ്രസിഡന്റ് നിക്കോളാസ് മദൂറോ താമസിക്കുന്ന മിറാഫ്ലോർസ് പാലസ് കനത്ത സുരക്ഷാ വലയത്തിലാണ്. ആയിരക്കണക്കിന് ഗാർഡുകൾ, ആകാശത്തേക്ക് നോക്കി നിൽക്കുന്ന ആന്റി എയർക്രാഫ്റ്റ് ഗണ്ണുകൾ, റഷ്യൻ നിർമ്മിത റഡാറുകൾ. ഈ കോട്ട എങ്ങനെ ഭേദിക്കുമെന്നായിരുന്നു നമ്മൾ എല്ലാവരും ചിന്തിച്ചിരുന്നത്. എന്നാൽ അമേരിക്ക കളിച്ചത് വെറും ബോംബിംഗ് ഗെയിം ആയിരുന്നില്ല. ചറപറ ബോംബെറിയുന്ന പരിപാടിയല്ല, അല്ലെങ്കിൽ ആളെ കൊല്ലുന്ന പരിപാടിയല്ല. കൃത്യമായ പ്ലാനോടുകൂടി സൈബർ ആൻഡ് സ്റ്റെൽത്ത് ഗെയിം തന്നെയായിരുന്നു അവിടെ നടന്നത്. ആക്രമണം തുടങ്ങുന്നതിനും കൃത്യം അഞ്ച് മിനിറ്റ് മുമ്പ്, അതായത് ഒന്ന് അമ്പത്തി അഞ്ചിന് കാരക്കാസിലെ മുഴുവൻ വൈദ്യുതിയും നിലച്ചു. ഇത് വെറും ഒരു പവർ കട്ടായിരുന്നില്ല. അമേരിക്കയുടെ സൈബർ കമാൻഡ് നടത്തിയ വമ്പൻ ഹാക്കിങ്ങിലൂടെ വെനിസ്വേലയുടെ പവർ ഗ്രിഡ് ഷട്ട് ഡൗൺ ചെയ്യുന്നതായിരുന്നു. കൊട്ടാരത്തിലെ ജനറേറ്ററുകൾ പോലും പ്രവർത്തിക്കാത്ത രീതിയിലുള്ള ഒരു സീറോ ഡേ അറ്റാക്ക്. അതോടെ മദൂറോയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വയർലെസ് സെറ്റുകൾ നിശ്ചലമായി. ഇന്റർനെറ്റ് പോയി, കറണ്ട് പോയി. ഇരുട്ടിലായ ആ നിമിഷം ആകാശത്ത് നിന്ന് വിചിത്രമായ ഒരു മൂളൽ ശബ്ദം മാത്രം കേട്ടു. സാധാരണ ഹെലികോപ്റ്ററുകൾ പറക്കുമ്പോഴുള്ള വലിയ ഒച്ചയായിരുന്നില്ല അത്. ഒസാമ ബിൻ ലാദനെ പിടിക്കാൻ പാകിസ്ഥാനിൽ ഉപയോഗിച്ച അതേ തരം Stealth Black Hawk ഹെലികോപ്റ്ററുകളാണ് അവിടെ എത്തിയത്. റഡാറിൽ പെടാത്ത, ശബ്ദം വളരെ കുറഞ്ഞ ഗോസ്റ്റ് ഹോക്സ്. ഇതിൽ നിന്ന് വന്നിറങ്ങിയത് സാധാരണ പട്ടാളക്കാരായിരുന്നില്ല. അമേരിക്കയുടെ ഏറ്റവും ലീതലായ സീൽ ടീം സിക്സും ഡെൽറ്റ ഫോഴ്സും അടങ്ങിയ നാൽപ്പത് പേരടങ്ങുന്ന എലൈറ്റ് സംഘമാണ്. അവർ കൊട്ടാരത്തിന്റെ പ്രധാന ഗേറ്റിലൂടെയല്ല വന്നത്. ഹെലികോപ്റ്ററിൽ നിന്ന് നേരിട്ട് കൊട്ടാരത്തിന്റെ ടെറസിലേക്കാണ് ഇവർ ഫോഴ്സ് ഡ്രോപ്പിംഗ് നടത്തിയത്, അല്ലെങ്കിൽ ഇറങ്ങിയത്. ടെറസിൽ ഇറങ്ങിയതും അവർ സെക്കൻഡുകൾക്കുള്ളിൽ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്തു. കാവൽ നിന്ന ഗാർഡുകളെ മയക്കുവെടി വെച്ചോ അല്ലെങ്കിൽ സൈലൻസർ ഘടിപ്പിച്ച തോക്കുകൾ ഉപയോഗിച്ചോ നിശബ്ദരാക്കി. ആരും ഒന്നും അറിഞ്ഞില്ല. താഴത്തെ നിലയിൽ നിൽക്കുന്ന ഗാർഡുകൾ വിചാരിച്ചത് കറണ്ട് പോയതുകൊണ്ട് സിസ്റ്റം റീബൂട്ട് ആകുന്നു എന്നാണ്. എന്നാൽ അവിടെയുണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ എല്ലാവരെയും മരണമായിരുന്നു അതെന്ന് അവർ ചിന്തിച്ചില്ല. അമേരിക്കൻ സൈനികർ ഉപയോഗിച്ചത് quad panoramic night vision goggles ആണ്. കൂരിരുട്ടിലും പകൽ പോലെ എല്ലാം കാണാൻ പറ്റുന്ന നാല് ലെൻസുള്ള കണ്ണടകൾ. അവർ കൊട്ടാരത്തിന്റെ വെന്റിലേഷൻ ഷാഫ്റ്റുകൾ വഴിയും മുകളിലത്തെ സ്കൈലൈറ്റ് ജനലുകൾ തകർത്തും അകത്തേക്ക് ചാടി. ഇതേ സമയം ശ്രദ്ധ തിരിക്കാൻ വേണ്ടി അമേരിക്ക മറ്റൊരു ട്രിക്ക് കൂടി ഒപ്പിച്ചു. കൊട്ടാരത്തിന്റെ അഞ്ച് കിലോമീറ്റർ അകലെയുള്ള ഒരു സൈനിക ബേസിൽ വലിയൊരു ശബ്ദ സ്ഫോടനം നടത്തി. സോണിക് ബൂം ഉണ്ടാക്കുന്ന ജെറ്റുകൾ താഴ്ന്നു പറന്നു. ഇതോടെ കൊട്ടാരത്തിന്റെ താഴെയുണ്ടായിരുന്ന ഭൂരിഭാഗം ഗാർഡുകളും അങ്ങോട്ട് ശ്രദ്ധ തിരിച്ചു. അമേരിക്കൻ വിമാനങ്ങൾ വരുന്നുണ്ടേ എന്ന് പറഞ്ഞ് അവർ അങ്ങോട്ടോടി. ഈ ഗ്യാപ്പിലാണ് സീൽ ടീം മദൂറോയുടെ ബെഡ്റൂം സ്ഥിതി ചെയ്യുന്ന മൂന്നാം നിലയിലേക്ക് എത്തിയത്. വാതിൽ ചവിട്ടിപ്പൊളിച്ചില്ല, പകരം ചെറിയൊരു സ്ഫോടക വസ്തു വെച്ച് ലോക്ക് മാത്രം തകർത്തു. ഇതിനെ ബ്രീച്ചിങ് എന്ന് പറയും. ഉറക്കത്തിലായിരുന്ന മദൂറോയും ഭാര്യയും ഞെട്ടി ഉണർന്നു. ഇതാണ് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകുന്നതിന് മുമ്പ് തന്നെ മുറിയിലേക്ക് ഫ്ലാഷ് ബാങ് ഗ്രനേഡുകൾ ഇട്ടു. വലിയ ശബ്ദവും കണ്ണഞ്ചിപ്പിക്കുന്ന വെളിച്ചവും കാരണം ആർക്കും ഒന്നും കാണാൻ പറ്റിയില്ല. ആ പുകയിലൂടെ പാഞ്ഞെത്തിയ കമാൻഡോകൾ മദൂറോയെ നിലത്ത് കിടത്തി കൈകൾ പിന്നിലേക്ക് വലിച്ചു കെട്ടി. ടാർജറ്റ് സെക്യൂർ എന്ന് കമാൻഡർ മൈക്കിലൂടെ പറഞ്ഞു. മദൂറോയുടെ പേഴ്സണൽ ബോഡി ഗാർഡുകൾക്ക് തോക്കെടുക്കാൻ പോലും സമയം കിട്ടിയില്ല. അത്രയും വേഗത്തിലായിരുന്നു നീക്കം. ആകെ എടുത്ത സമയം വെറും പന്ത്രണ്ട് മിനിറ്റ്. ഇനിയാണ് ഏറ്റവും റിസ്ക് ഉള്ള ഭാഗം, തിരിച്ചു പോകൽ. മദൂറോയെ കൊണ്ട് ടെറസിലേക്ക് തിരിച്ചെത്തിയപ്പോഴേക്കും വെനിസ്വേലൻ ആർമി വിവരമറിഞ്ഞു. അവർ കൊട്ടാരത്തിന് നേരെ വെടിയുതിർക്കാൻ തുടങ്ങി. പക്ഷേ അപ്പോഴേക്കും ആകാശത്ത് അമേരിക്കയുടെ A C one thirty gunship വട്ടമിട്ട് പറക്കുന്നുണ്ടായിരുന്നു. താഴെ നിന്ന് ആരെങ്കിലും വെടിവെച്ചാൽ ആ സെക്കൻഡിൽ മുകളിൽ നിന്ന് തീമഴ പെയ്യും. ആ ഭയം കാരണം വെനിസ്വേലൻ പട്ടാളം അനങ്ങിയില്ല എന്ന് തന്നെ പറയാം. മദൂറോയെ ഒരു സ്ട്രെച്ചറിൽ കെട്ടി ഹെലികോപ്റ്ററിൽ വലിച്ചു കയറ്റി, കൂടെ ഭാര്യയെയും. അവിടെ നിന്ന് നേരെ പറന്നത് കരീബിയൻ കടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന അമേരിക്കയുടെ ഭീമൻ വിമാനവാഹിനി കപ്പലായ U S S Gerald R ഫോർഡിലേക്കാണ്. Venezuelan അതിർത്തി കടക്കുന്നത് വരെ അത്യാധുനിക എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ ഈ ഹെലികോപ്റ്ററുകൾക്ക് കാവൽ നിന്നു. കപ്പലിലെത്തിയ ഉടനെ മദൂറോയെ ഡി എൻ എ ടെസ്റ്റ് നടത്തി ആളെ ഉറപ്പിച്ചു. അങ്ങനെ ലോകം ഉണരുന്നതിന് മുമ്പ് ഒരു വെടിയുണ്ട പോലും പാഴാക്കാതെ വലിയൊരു യുദ്ധം ഒഴിവാക്കി ഒരു രാജ്യത്തിന്റെ തലവനെ അമേരിക്കൻ ആർമി സിമ്പിളായി പിടിച്ചെടുത്തു. ഹോളിവുഡ് സിനിമകളെ തോൽപ്പിക്കുന്ന റിയൽ ലൈഫ് ഓപ്പറേഷൻ ആയിരുന്നു ഇത്. ഇനി അമേരിക്ക പറയുന്ന ന്യായം എന്താണെന്ന് നോക്കാം. മയക്കുമരുന്ന് കടത്ത് അഥവാ നർക്കോട്ടിസം. മദൂറോ സ്വന്തം രാജ്യത്തെ പട്ടാളത്തെ ഉപയോഗിച്ച് അമേരിക്കയിലേക്ക് ടൺ കണക്കിന് കൊക്കൈൻ കടത്തുന്നു എന്നാണ് അമേരിക്കയുടെ ആരോപണം. വർഷങ്ങളായി അമേരിക്ക മദൂറോയുടെ തലയ്ക്ക് പതിനഞ്ച് ബില്യൺ ഡോളർ ഇനാം പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇത്രയും കാലം കാത്തിരുന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ തന്നെ ഇങ്ങനെ ഒരു മാസ് എൻട്രി നടത്താൻ എന്താണ് കാരണമായിരിക്കുക? അവിടെയാണ് നമ്മൾ അമേരിക്കയുടെ യഥാർത്ഥ ബുദ്ധി പരിശോധിക്കേണ്ടത്. ബുദ്ധി എന്ന് പറയാൻ പറ്റില്ല, കുടിലത എന്ന് പറയേണ്ടി വരും, അല്ലെങ്കിൽ അതിന് മുകളിൽ കുശാഗ്ര ബുദ്ധി എന്നൊക്കെ പറയേണ്ടി വരും. സത്യത്തിൽ ഈ മയക്കുമരുന്ന് എന്ന് പറയുന്നത് വെറും ഒരു പുകമറ മാത്രമാണ്. അമേരിക്കയുടെ കണ്ണ് മദൂറോയുടെ കയ്യിലുള്ള വെളുത്ത പൊടിയിലല്ല, മറിച്ച് വെനിസ്വേലയുടെ മണ്ണിനടിയിലുള്ള കറുത്ത ദ്രാവകത്തിലാണ്. അതേ എണ്ണ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ എണ്ണ നിക്ഷേപമുള്ള രാജ്യം സൗദി അറേബ്യയാണോ? അല്ല, അത് വെനിസ്വേലയാണ്. മുന്നൂറ് ബില്യൺ ബാരലിലധികം എണ്ണയാണ് ആ മണ്ണിനടിയിൽ കിടക്കുന്നത്. പക്ഷേ മദൂറോ ഭരിക്കുന്നിടത്തോളം കാലം ഈ എണ്ണ അമേരിക്കയ്ക്ക് കിട്ടില്ല. റഷ്യക്കും ചൈനയ്ക്കുമാണ് മദൂറോ ഇത് വിറ്റുകൊണ്ടിരുന്നത്. ഇത് അമേരിക്കയ്ക്ക് സഹിക്കുമോ? സ്വന്തം വീടിന്റെ അയലത്തെ പറമ്പിൽ ഇത്രയും നിധിയിരിക്കുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കാൻ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് കഴിയില്ലല്ലോ. അതുകൊണ്ട് അവർ തീരുമാനിച്ചു, ഭരണം മാറ്റണം. അത് ജനാധിപത്യത്തിലൂടെ നടന്നില്ലെങ്കിൽ തോക്കിൻ കുഴലിലൂടെ നടത്തും. അതാണ് ഇപ്പോൾ സംഭവിച്ചത്. ഇതിലെ ഏറ്റവും വലിയ തമാശ എന്താണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ, ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇത് ചെയ്തത് എന്നാണ് വൈറ്റ് ഹൗസ് വക്താവ് പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. ശരിക്കും ചിരി വരും ഇത് കേൾക്കുമ്പോൾ. സ്വന്തം രാജ്യത്ത് പോലും കൃത്യമായി ജനാധിപത്യം നടപ്പാക്കാൻ പാടുപെടുന്നവരാണ് ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള വെനിസ്വേലയിലെ ജനങ്ങളെ രക്ഷിക്കാൻ വരുന്നത്. സത്യത്തിൽ അമേരിക്കയ്ക്ക് അവിടെ വേണ്ടത് ഒരു പാവ സർക്കാരിനെയാണ്, പപ്പറ്റ് ഗവൺമെന്റ്. അവർ പറയുന്നിടത്ത് ഒപ്പിടുന്ന, അവർ ചോദിക്കുന്ന വിലയ്ക്ക് എണ്ണ കൊടുക്കുന്ന ഒരു ഭരണകൂടം. അതിന് മദൂറോ ഒരു തടസ്സമായിരുന്നു. ആ തടസ്സത്തെ അവർ എടുത്തു മാറ്റി, അത്രയേ ഉള്ളൂ കാര്യം. ഇത് നമ്മൾ ചരിത്രത്തിൽ ആദ്യമായി കാണുന്നതല്ല. ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല, സദ്ദാം ഹുസൈനെ കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ. അന്ന് പറഞ്ഞത് ആയുധങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്നായിരുന്നു.
അവസാനം എന്തായി? ഇറാഖ് ശ്മശാനമായി. എണ്ണ മുഴുവൻ അമേരിക്കൻ കമ്പനികൾ കൊണ്ടുപോയി. പിന്നെ ഗദ്ദാഫിയുടെ കാര്യം നിങ്ങൾക്കറിയാമല്ലോ. ലിബിയയെ ഒരു കാലത്ത് സ്വർഗമാക്കിയിരുന്ന മനുഷ്യനായിരുന്നു. പിന്നീട് ഏകാധിപത്യം തലയ്ക്ക് പിടിച്ചെങ്കിലും അമേരിക്കയുടെ ഉള്ളുകളികളും പിൻകളികളുമായിരുന്നു ഇതിന് പിന്നിലെല്ലാം പ്രവർത്തിച്ചിരുന്നത്. ഇപ്പോൾ ലിബിയയിൽ സമാധാനമുണ്ടോ? ഇങ്ങനെ ഗദ്ദാഫിയെ കൊന്നിട്ടും ഇല്ല എന്നതാണ് സത്യം. ഇതേ സ്ക്രിപ്റ്റ് തന്നെയാണ് ഇപ്പോൾ വെനിസ്വേലയിലും ഇവർ നടപ്പിലാക്കുന്നത്. പേരുകൾ മാറുന്നു, രാജ്യങ്ങൾ മാറുന്നു, പക്ഷേ അമേരിക്കയുടെ തിരക്കഥ മാറുന്നില്ല. Operation Absolute Resolve എന്നത് പുതിയ കുപ്പിയിലാക്കിയ പഴയ വീഞ്ഞ് മാത്രമാണ് എന്ന് പറയേണ്ടി വരും. ഇവിടെ ഉയരുന്ന വലിയൊരു ചോദ്യമുണ്ട്, ഇന്റർനാഷണൽ ലോ എന്ന് പറയുന്ന സാധനത്തിന് ഇപ്പോൾ എന്താണ് വില? ഐക്യരാഷ്ട്രസഭ എന്നൊരു പ്രസ്ഥാനം ഇവിടെ ഉണ്ടല്ലോ, അവർ എന്താണ് ചെയ്യുന്നത്? സത്യം പറഞ്ഞാൽ അമേരിക്കയുടെ മുന്നിൽ യു എൻ വെറുമൊരു നോക്കൂത്തിയാണ്. ഒരു വാറണ്ട് പോലുമില്ലാതെ മറ്റൊരു രാജ്യത്ത് കയറി അവിടുത്തെ തലവനെ പൊക്കാൻ അമേരിക്കയ്ക്ക് കഴിയുമെങ്കിൽ നാളെ ഏത് രാജ്യത്തിനാണ് ഇത് സംഭവിക്കുക എന്ന് എങ്ങനെയാണ് പറയാൻ സാധിക്കുക? ഇന്ത്യയോ ബ്രസീലോ സൗദിയോ ആരുമാകട്ടെ, അമേരിക്കയ്ക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ചെയ്താൽ നാളെ നിന്റെ വീട്ടിലും വിമാനം വരും. ഇപ്പൊ ഇന്ത്യയോട് ചൊറിയാനും ഇറങ്ങിയിട്ടുണ്ട് ഈ കളവൻ, ഈ ട്രംപ്. ഇന്ത്യ തനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്കെതിരെയും ഞാൻ വരുമെന്നുള്ള രീതിയിലാണ് ട്രംപിന്റെ വർത്തമാനം ഫുള്ള്. ഇപ്പോൾ നികുതിയുടെ പേരിലാണ് സംസാരം എന്ന് മാത്രം. അങ്ങനെ ഒരു ഭീഷണി തന്നെയാണ് ഇതിൽ ഇതിലൂടെ അവർ ലോകത്തിന് നൽകുന്നത്. ഇതുകൊണ്ടാണ് ഇപ്പോൾ World War three എന്ന ഹാഷ്ടാഗ് ട്രെൻഡിങ് ആകുന്നത്. റഷ്യയും ചൈനയും ഇതിനെ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. മദൂറോ മദൂറോയുടെ പ്രധാന കൂട്ടുകാരനായിരുന്നു പുടിനും ഷീ ജിൻപിങ്ങും. തൻ്റെ കൂട്ടുകാരനെ വീട്ടിൽ കയറി തട്ടിക്കൊണ്ടു പോയിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് റഷ്യ. ഉക്രൈൻ യുദ്ധത്തിൽ കുടുങ്ങിക്കിടക്കുന്നതുകൊണ്ട് റഷ്യക്ക് ഇപ്പോൾ വെനിസ്വേലയ്ക്ക് അല്ലെങ്കിൽ വെനിസ്വേലയിലേക്ക് കപ്പൽ അയക്കാൻ പറ്റില്ലെന്ന് അമേരിക്കയ്ക്ക് കൃത്യമായി അറിയാം. ആ ടൈമിംഗ് ആണ് അമേരിക്ക മുതലെടുത്തത്. ശത്രു ബലഹീനനായിരിക്കുമ്പോൾ തന്നെ അടിക്കണമെന്ന ചാണക്യതന്ത്രം. എന്നാൽ കരുതിയിരുന്നോളൂ, ഇതിനേക്കാൾ വലിയൊരു മുതലേ, ട്രംപിനേക്കാളും വലിയൊരു മുതലേ കിമ്മണ്ണൻ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. മിസൈലുകളും വെടിക്കോപ്പുകളും വെച്ച് കുറേ കാലമായി അമേരിക്കയ്ക്ക് ഓങ്ങി വെക്കുന്നുണ്ട്. അയാൾ ഇപ്പോൾ മറ്റേ സിനിമയിലൊക്കെ പറയുന്നില്ലേ, നമ്മുടെ ഏതാണ് ആ സിനിമ, നമ്മുടെ മമ്മൂക്കയുടെ സിനിമ, നമ്മുടെ മമ്മൂക്കയുടെ സിനിമയിൽ പറയുന്ന ആ ഒരു ഡയലോഗ് ഉണ്ടെങ്കിൽ പണ്ടാറ പ്രാന്തനാണ് ചെക്കൻ എന്നൊക്കെ പറയുന്ന പോലെ കിമ്മണ്ണനെ കിമ്മണ്ണനെ കുറിച്ച് എനിക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഇതുപോലൊരു ഏകാധിപതി ലോകത്തെ എവിടെയും കണ്ടിട്ടില്ല. ഇത്രയും കാലം അവിടുത്തെ ജനതയെ വീർപ്പുമുട്ടിച്ചു, കഷ്ടപ്പെടുത്തി. അപ്പോൾ അങ്ങനെ ഒരു ഏകാധിപതി തന്നെയാണ് ഇതുപോലെയുള്ള കുശാഗ്ര ബുദ്ധിക്കാർക്ക് ഏറ്റവും നല്ലത്. അധികം വൈകാതെ തന്നെ ആറ്റം ബോംബ് പൊട്ടിക്കാൻ വളരെയധികം സാധ്യത കാണുന്നുണ്ട്. കാരണം അങ്ങേർക്ക് ബുദ്ധി വിവരമൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. ഞാൻ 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 ഞാനാണ് ഇവിടുത്തെ എല്ലാം, ഞാനാണ് എല്ലാം എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ ഈ കിമ്മണ്ണൻ നൈസ് പണി കൊടുക്കാൻ സാധ്യതയുണ്ട്. കാരണം ബുദ്ധിയില്ലാതെ പ്രവർത്തിക്കുന്നതുകൊണ്ട് ആ രാജ്യത്തിന് എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ. അതുകൊണ്ട് പറയാൻ പറ്റില്ല എങ്ങനെയായിരിക്കും പ്രവർത്തിക്കുക എന്ന്. അമേരിക്കൻ ജനതയ്ക്ക് ഇതൊരു ആഘോഷമാണ് ഇപ്പോൾ എന്തായാലും. കാരണം വെനിസ്വേലയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ ഒഴുകാൻ തുടങ്ങിയാൽ അമേരിക്കയിൽ പെട്രോൾ വില കുറയും, ബൈഡന്റെ റേറ്റിംഗ് കൂടും. പക്ഷേ വെനിസ്വേലയിലെ സാധാരണക്കാരുടെ കാര്യം എന്തായിരിക്കും? ഒരു പ്രസിഡന്റിനെ മാറ്റി മറ്റൊരാളെ വെച്ചതുകൊണ്ട് അവരുടെ പട്ടിണി മാറുമ്പോൾ ഇല്ല, അവിടെ ആഭ്യന്തര യുദ്ധമുണ്ടാകാനാണ് സാധ്യത.
മദൂറോയെ അനുകൂലിക്കുന്ന പട്ടാളക്കാരും അമേരിക്കയെ അനുകൂലിക്കുന്നവരും തമ്മിൽ തെരുവിൽ ഏറ്റുമുട്ടിയാൽ മരിക്കുന്നത് പാവം ജനങ്ങളായിരിക്കും. ഓൾറെഡി ഒരുപാട് നരകിച്ച രാജ്യമാണത്. ഇനിയും നരകിക്കാൻ വിട്ടുകൊടുക്കണമോ? ഇപ്പോൾ മദൂറോ എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഫ്ലോറിഡയിലോ അല്ലെങ്കിൽ ന്യൂയോർക്കിലെ ഏതെങ്കിലും അതീവ സുരക്ഷാ ജയിലിലോ ആയിരിക്കും അദ്ദേഹത്തെ പാർപ്പിച്ചിട്ടുണ്ടാവുക. ഓറഞ്ച് ജംപ് സ്യൂട്ട് ഇട്ട് കൈവിലങ്ങുമായി കോടതിയിൽ ഹാജരാക്കുന്ന മദൂറോയുടെ ചിത്രം കാണാൻ ലോകം കാത്തിരിക്കുകയാണ്. നാർക്കോ ടെററിസം എന്ന വകുപ്പ് വെച്ച് അദ്ദേഹത്തിന് ജീവപര്യന്തം ശിക്ഷ കൊടുക്കാനാണ് അമേരിക്കയുടെ പ്ലാൻ. ഒരുപക്ഷെ ഇനി വെനിസ്വേലയുടെ മണ്ണിൽ കാലുകുത്താൻ അദ്ദേഹത്തിന് സാധിച്ചെന്ന് വരില്ല. അധികാരത്തിന്റെ കൊടുമുടിയിൽ നിന്ന ഒരു മനുഷ്യനെ ഒറ്റ രാത്രി കൊണ്ട് ഒന്നുമല്ലാതാക്കി തീർത്തു. ഇത് നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ലോകത്ത് ന്യായം ധർമ്മം എന്നൊക്കെ പറയുന്നത് വെറും വർത്തമാനം മാത്രമാണ്. പക്ഷെ ന്യായം ചെയ്ത ഒരാളാണ് വെനിസ്വേലൻ പ്രസിഡന്റ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അദ്ദേഹത്തിനോട് ചെയ്തത് ശരിയായോ എന്ന് സംശയമാണ്. ഇതിന് ലോകരാജ്യങ്ങളെല്ലാം ചേർന്നിട്ടാണ് അദ്ദേഹത്തിനെ ഇതുപോലെ ചെയ്തതെങ്കിൽ, കയ്യാമം വെച്ച് കൊണ്ടിരുന്നതെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇത് കരുത്തിന്റെ സംസാരമാണ്, കരുത്തിന്റെ വാക്കുകളാണ്. മൈറ്റ് is right എന്നുള്ള ഒരു നീതിയാണ് അവിടെ വർക്കായത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലും ലോകം ഭരിക്കുന്നത് ഇത് തന്നെയാണ്. അധികാരം. അമേരിക്ക എന്ന ചൊൽപ്പടിക്ക് നിർത്തുന്ന ആ രാജ്യത്തിന്റെ ഹുങ്ക് മാത്രമാണ് അവിടെ വർക്കായത്. ചെറിയ രാജ്യങ്ങൾ വെറും കരുവാണ്. വലിയവർ കളിക്കുമ്പോൾ ചവിട്ടി അരക്കപ്പെടുന്ന ഉറുമ്പുകൾ മാത്രമാണവർ. ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ വളരെ നിർണായകമാണ്. വെനിസ്വേലയിൽ അമേരിക്ക ആരെയാണ് പുതിയ പ്രസിഡന്റ് ആക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? മാത്രമല്ല റഷ്യ ഇതിന് തിരിച്ചടി നൽകുമോ എന്നുള്ളൊരു ചോദ്യവും അവിടെ നടക്കുകയാണ്. എന്തായാലും ഇതൊക്കെ പേടിച്ചുകൊണ്ട് ബാക്കിയുള്ള രാജ്യങ്ങളൊക്കെ വെറുതെ ഇരിക്കുന്നു നോക്കണ്ട. ഓൾറെഡി കിമ്മ് കിമ്മണ്ണൻ ഇതിനുള്ള പരിപാടികളൊക്കെ തുടങ്ങി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആയുധപ്പുരയിൽ ആയുധങ്ങളൊക്കെ ഒന്ന് എന്താ പറയുക ഒന്ന് വെച്ചിട്ടുണ്ട്, സെറ്റാക്കി വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ എല്ലാ രാജ്യങ്ങളും അമേരിക്കയ്ക്ക് ഇട്ട് ഓങ്ങി വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടി അമേരിക്കയ്ക്ക് കിട്ടും. ട്രംപിന്റെ അഹങ്കാരം അപ്പം നിൽക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. Thank.